Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. പ്രാർത്ഥിക്കുന്ന പലരുടെയും പരാതി, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെയും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കേണ്ടവർ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കുന്ന ഒരു കൂട്ടം എപ്പോഴും നമുക്കൊപ്പം കാണും. ഒരമ്മ, ഒരപ്പൻ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാ, മക്കൾക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്. മക്കൾ അനുഗ്രഹിക്കപ്പെടണം, അവരുടെ ഭാവി നന്നായി വരണം, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണം, തക്ക സമയത്ത് വിവാഹം നടക്കണം, ജോലി കിട്ടണം, മക്കളുണ്ടാകണം. ഇങ്ങനെ അവരുടെ ഒരു നാല് തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും മാതാപിതാക്കൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുള്ള മക്കളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. അവിധത്തിൽ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുള്ള അമ്മയപ്പന്മാരുടെ മക്കളായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗ്യത്തെ നിങ്ങൾ മിസ് ചെയ്ത് കളയരുതേ. ആ ഭാഗ്യത്തിൽ നിങ്ങൾ ആ ഭാഗ്യത്തിൻ്റെ തണലിൽ നിൽക്കുക. ആ ഭാഗ്യം നിങ്ങളുടെ മക്കൾക്കും കൊടുക്കുവാൻ നിങ്ങളും ശ്രമിക്കുക. അതുപോലെ ആ ഭാര്യ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗ്രഹനാഥൻ തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗ്രഹനാഥ തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ നമ്മൾ നമുക്കൊപ്പമുള്ളവർ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ പ്രശ്നം, ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം അനുഭവിക്കേണ്ടവർ നമുക്കൊപ്പം പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളത് ഒരു വിഷയം. അതിനൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുവാൻ ഇവർ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതല്ലേ മാതാവേ, അതല്ലേ പിതാവേ ഏറ്റവും വലിയ സങ്കടം. മക്കൾ കൂടിരുന്ന് പ്രാർത്ഥിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്, അവർ കൂടിരുന്ന് പ്രാർത്ഥിക്കുന്നില്ലെന്ന് മാത്രമല്ല, പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്നു, മോശമായ വാക്കുകൾ പറയുന്നു, കുറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു. നിന്റെ ദൈവം എവിടെ, ഇത്രകാലം പ്രാർത്ഥിച്ചിട്ട് നീ എന്തുണ്ടാക്കി, ആ എന്താണ് എവിടെയാണ് വച്ചിരിക്കുന്നത്, ഈ മനുഷ്യന് വേണ്ടിയാ ഞാൻ പ്രാർത്ഥിക്കുന്നത് മുഴുവനും. സഹോദരി, അതല്ലേ പരാതി. എന്നിട്ട് ദൈവവും വേണ്ട, പ്രാർത്ഥനയും വേണ്ട, പള്ളിയും വേണ്ട, അങ്ങ് നടക്കുക അഴിച്ചുവിട്ട അമ്പലക്കാളയെ പോലെ. പരാതിയാ. ആ പരാതി ഒരു പരിധി കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും ഇല്ലാതാക്കി തീർക്കും. നമുക്കൊപ്പം പ്രാർത്ഥിക്കേണ്ടവർ, നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കേണ്ടവർ നമുക്കൊപ്പം നിന്ന് പ്രാർത്ഥിക്കാതെ വരുമ്പോൾ, നമുക്ക് എതിരായി, പ്രാർത്ഥനയ്ക്കെതിരായി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രാർത്ഥനയും അവസാനിക്കും. ഇവിടെ ഈ അവസാനിക്കലിന് കാരണമായിട്ട് ഒത്തിരി ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പിശാച് കടത്തിവിടും. ആ ചോദ്യങ്ങൾ നിങ്ങളിൽ നിന്ന് ചില വാക്കുകളായി പുറത്തു വരാറുണ്ട്. ഓ, ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് എന്താകാനാ, ഞങ്ങൾ നാല് പേരുണ്ട്, നാല് പേരും ഒരുമിച്ചിരുന്നാലല്ലേ വല്ലതും നടക്കത്തുള്ളൂ. ഇത് പിശാച് പല നിലകളിൽ നിങ്ങളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ വലിയ കഷ്ടതയിലായിരിക്കുമ്പോൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കുമെന്ന് നിങ്ങൾ കരുതുന്ന പലരോടും പറയുമ്പോൾ അവർ പറയും, നിങ്ങൾ ഒരുമിച്ചിരുന്ന് കുടുംബമായി കരം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക, അപ്പോൾ ദൈവം പ്രവർത്തിക്കും. ഉള്ളതാണ്, കുടുംബമായി പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് യോശുവ ഭക്തൻ പാടിയതുപോലെ, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ. പക്ഷേ കുടുംബം ഒരുമിച്ചില്ല എങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കത്തില്ല എന്നാണോ? അതൊരു തെറ്റായ ധാരണയാണ്. നമ്മെ പ്രാർത്ഥനയിൽ നിന്ന് വീഴ്ത്തിക്കളയുവാനുള്ള പിശാചിന്റെ തന്ത്രം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം വായിക്കുമ്പോൾ ന്യായവിധിയുടെ തീച്ചൂളയിൽ വീണ് ഉരുകിപ്പോകുവാൻ തയ്യാറെടുക്കുന്ന ലോത്തിനെ കുറിച്ച് വല്ലാത്ത ഭാരം അബ്രഹാമിനുണ്ടാകുന്നു. സോദോമിന്റെയും ഗോമോറയുടെയും പച്ചപ്പിൽ ആകൃഷ്ടനായി കടന്നുപോയ ലോത്ത്, ലോത്തായിരിക്കുന്ന പട്ടണം മ്ലേച്ഛത നിമിത്തം നശിപ്പിക്കപ്പെടുവാൻ പോകുന്നു. അബ്രഹാമിന് വേദനയുണ്ട്. നിങ്ങൾക്കൊപ്പമായിരിക്കുന്ന പലരും നാശത്തിലേക്ക് കടന്നു പോകുമ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ വേദനിക്കുന്നത് പോലെ, ഭയപ്പെടുന്നത് പോലെ, ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് മാറി നിൽക്കുന്നത് പോലെ, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? നിങ്ങളാണ് ചെയ്യുവാനുള്ളവർ. അബ്രഹാം ദൈവത്തോട് ചോദിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പത്തൊൻപത് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്കതവിടെ കാണുവാൻ കഴിയും. ദൈവമേ, ഒരു പട്ടണത്തിൽ അൻപത് പേരുണ്ടെങ്കിൽ ആ അൻപത് നീതിമാന്മാരെ ഓർത്ത് നീ ആ പട്ടണത്തെ നശിപ്പിക്കാതെ വിടുമോ? അബ്രഹാമിന് സന്തോഷത്തോടെ ദൈവം മറുപടി നൽകി. അബ്രഹാമേ, തീർച്ചയായും ആ അൻപത് പേരെ പരിഗണിച്ചുകൊണ്ട് ആ പട്ടണത്തെ ഞാൻ നശിപ്പിക്കാതെ വിടും. അബ്രഹാം പിന്നെയും ചോദിക്കുന്നു, ദൈവമേ, അതിലൊരു അഞ്ചു പേർ കുറഞ്ഞാലോ? അബ്രഹാമിന്റെ ലക്ഷ്യം വേറെയാ. ദൈവം പറയുന്നു, അഞ്ചു പേർ കുറഞ്ഞ് നാൽപ്പത്തഞ്ചായാലും ഞാൻ ആ പട്ടണത്തെ സേവ് ചെയ്യും, നാശത്തിന് ആ പട്ടണത്തെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. പിന്നെയും അബ്രഹാം നിർത്തുന്നില്ല, നാൽപ്പതായാലോ? ദൈവം പറയുക, ഓക്കെ, ഞാൻ ആ പട്ടണത്തെ സംരക്ഷിക്കും. മുപ്പതായാലോ? അതിനൊപ്പം തന്നെ അബ്രഹാം പറയുകയാണ്, നീ എന്നോട് കോപിക്കരുതേ. ഞാനിനി വീണ്ടും ചോദിക്കുമ്പോൾ നീ എന്നോട് കോപിക്കരുതേ. കാരണം ഇങ്ങനെ ചോദിച്ചാൽ ലോകം നമ്മോട് കോപിക്കും. ഞാൻ പ്രാർത്ഥിച്ചാൽ പോരെ ദേവദാസനെ, ആ ഞാൻ ഉപവസിച്ചാൽ പോരെ, എൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കത്തില്ലേ, എൻ്റെ കുടുംബത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കത്തില്ലേ? എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട് ദൈവം പ്രാർത്ഥന കേൾക്കാത്തത്? ഒറ്റയ്ക്കായി പോയത് എൻ്റെ കുറ്റമാണോ? മിണ്ടരുത്, ശപിച്ച് ഒതുക്കി നരകത്തിൽ തള്ളിയിട്ട് കളയും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് പോലെ ദൈവവും പേടിപ്പിക്കുമെന്ന് അബ്രഹാം കരുതി. പക്ഷേ ദൈവം പേടിപ്പിച്ചില്ല. അബ്രഹാമിൻ്റെ വാക്കുകൾക്കൊപ്പം ദൈവം പറഞ്ഞു, അതെ. പത്താകുമ്പോഴും ദൈവം പറയുന്നു, അതേ, സേവ് ചെയ്യും, ഒരുത്തൻ മാത്രം, ഒരേ ഒരുത്തൻ അബ്രഹാം മാത്രം ലോത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്നു. ദൈവം ലോത്തിനെ പുറത്തു കൊണ്ടുവരുന്നു. നൂറ് പേരോ ആയിരം പേരോ പതിനായിരം പേരോ വേണ്ട, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്. എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, ന്യായവിധിയുടെ തീച്ചൂളയിൽ തലമുറകൾ വീണു പോകുമെന്ന്, അവർ വെന്തു പോകുമെന്ന് ഓർത്ത് ഭാരപ്പെട്ട് ഒറ്റയ്ക്കായിരിക്കുന്നുവോ? എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നു. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ പ്രാർത്ഥിക്കും, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരുന്ന ദൈവം. യേശുവിൻ നാമത്തിൽ ഒരു ന്യായവിധിക്കും അവരെ ഏൽപ്പിച്ചു കൊടുക്കാതെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവം. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രിയ സഹോദരി, നിന്റെ പ്രാർത്ഥന കേട്ട് ഒപ്പം ആരുമില്ല, എനിക്കൊപ്പം നിൽക്കുവാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാൽ എൻ്റെ കുടുംബം പണിയപ്പെടുമോ? എൻ്റെ കുടുംബം ദേശത്തിൽ അനുഗ്രഹിക്കപ്പെടുമോ? ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾക്ക് സ്വന്തം ഭവനം ഉണ്ടാകുമോ? ഈ വാടക വീടെന്ന ശാപത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന് ഞങ്ങൾ പുറത്തു വരുമോ? നല്ല വിദ്യാഭ്യാസം ഞങ്ങളുടെ തലമുറകൾക്ക് ഞങ്ങൾക്ക് കൊടുക്കുവാൻ കഴിയുമോ? ഒത്തിരി ചോദ്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണെന്ന് ആ ഒരു ചിന്തയിൽ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നുവോ? നീ ഒറ്റയ്ക്കല്ല, ദൈവം കൂടെയുണ്ട്. പ്രാർത്ഥിക്ക്, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിക്ക്. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. നീ ആഗ്രഹിക്കുന്നത്, ആരും ഒപ്പമില്ല എങ്കിലും നിനക്ക് ചെയ്തു തരുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. നീ പ്രാർത്ഥിക്ക് സഹോദരി സഹോദര, നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിക്ക്. ഇന്നത്തെ അവസ്ഥയെ മാറ്റുവാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. അപ്പോൾ ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ഇതേക്കുറിച്ചാണ്. ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കേണ്ടവർ എനിക്കൊപ്പമുണ്ട്, പക്ഷെ അവരാരും പ്രാർത്ഥിക്കുവാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? അബ്രഹാമിലൂടെ നമ്മൾ ചിന്തിച്ചു, ദൈവം കേൾക്കും. ഇനി മറ്റൊരു ഭക്തന്റെ ജീവിതത്തിലൂടെ അല്പമായി നാം വിശദമായി തന്നെ ചിന്തിക്കുവാനായി പോവുകയാണ്. ആ ഭക്തന്റെ പേര് മറ്റൊന്നുമല്ല, നോഹ. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഇവിടെ നോഹയ്ക്ക് ലഭിച്ച കൃപ എന്താണ്? ഞാൻ പറയും, ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുവാനുള്ള നല്ല മനസ്സ്, അതാണ് നോഹയ്ക്ക് ലഭിച്ച കൃപ. ഏറ്റവും വലിയ കൃപ നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുവാനുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു മനസ്സ്, അവൻ പറയുന്നത് കേൾക്കുവാനും അനുസരിക്കുവാനുമുള്ള ഒരു മനസ്സ്. ആ കൃപ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനു പുറകെ സകലതും ഉണ്ടാകും. അങ്ങനെ നോഹ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയാണ്. നിങ്ങൾ ആ ഭാഗം വായിച്ചു നോക്കുക. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നിങ്ങൾ ക്രമാനുഗതമായി വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും, ദൈവം നോഹയോട് സംസാരിച്ചു. നോഹയുടെ ഭാര്യയോട് സംസാരിച്ചില്ല, മക്കളോട് സംസാരിച്ചില്ല, മരുമക്കളോട് സംസാരിച്ചില്ല. ദൈവം നോഹയോട് സംസാരിച്ചു. ആ കുടുംബത്തിന് വേണ്ടി ദൈവത്തിന് ഒരാളിനെ ആവശ്യമുണ്ടായിരുന്നുള്ളൂ, കൃപ ലഭിച്ചവനായ നോഹ. എന്തുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്കൊപ്പം ആരും പ്രാർത്ഥിക്കാത്തത്? നീ പ്രാർത്ഥിക്കുന്നത് നീ ദൈവത്തിന്റെ ശബ്ദം കേട്ടതുകൊണ്ടാണ്. സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം കേട്ടത് കൊണ്ടാണ്. മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ അമ്മയപ്പന്മാർ താല്പര്യമില്ലാതെ മാറി നിൽക്കുമ്പോഴും നിങ്ങൾ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുന്നത് നിങ്ങൾ ദൈവശബ്ദം കേട്ടതുകൊണ്ടാണ്. കാരണം ആ ആ കുടുംബത്തിനകത്ത് അവിടെ നിങ്ങളെ മാത്രമേ ദൈവത്തിന് ആവശ്യമുള്ളൂ, നോഹയെ മാത്രമേ ദൈവത്തിന് ആവശ്യമുള്ളൂ, ഒപ്പമുള്ളവരെ ദൈവത്തിന് ആവശ്യമില്ല. മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഇതൊരു ഒരു പ്രശ്നമാണ്. കാരണം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കണം, അതനുസരിക്കണം. ദൈവത്തിൻ്റെ വാക്ക് പലപ്പോഴും ലോകത്തിൻ്റെ മുൻപിൽ പരിഹാസം ധ്വനിപ്പിക്കുന്നതായിരിക്കും. ഉദാഹരണമായി നോഹയോട് ദൈവം പറയുകയാണ്, മഴ പെയ്യുവാൻ പോകുന്നു, പെട്ടകം പണിയുക. ആ കാലത്ത് മഴയില്ല. ഇന്നത്തെ കാലമല്ല കേട്ടോ, അന്ന് മഴയില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല, അന്ന് മഴയില്ല. സത്യം വേദപുസ്തകം പറയുന്നു മഴയില്ല. മഴയില്ലാത്ത സമയത്ത് മഴ പെയ്യുമെന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി പെട്ടകം പണിയുവാൻ നോഹയോട് ദൈവം കൽപ്പിക്കുന്നു. ഇതാണ് പ്രാർത്ഥിക്കുന്നവന് ഈ ലോകത്തിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ദൈവത്തിൻ്റെ വാക്കുകളും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളുമായിട്ട് നമ്മൾ ലോകത്തിലേക്ക് വരും. ലോകം നമ്മെ പരിഹസിച്ച് നാണം കെടുത്തി ഇല്ലാതാക്കി കളയും. കാരണം ഇവർക്കത് മനസ്സിലാവത്തില്ല. മഴയെന്ന് പറഞ്ഞാൽ അവർ ചിരിക്കും, അന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം. വിടുതലെന്ന് പറഞ്ഞാൽ പലരും ചിരിക്കും, പരിഹസിക്കും. നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് അതില്ലെന്നാണോ? ആമേൻ.
ഓ സ്തോത്രം. നിങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കുന്നത് നിങ്ങൾ കാണാത്തത് കൊണ്ട് ഇല്ലെന്നാണോ? ഈ പകലും തിരിച്ചറിയ്, നിങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ ദൈവത്തിന് കഴിയും. അതിനപ്പുറമായി നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് ചെയ്തു തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അങ്ങനെ കഴിവുള്ള ഒരു ദൈവത്തിന്റെ മുൻപിലാണ് നിങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് ചിരിച്ചു കളയരുതേ. ആമേൻ. അയ്യോ, ഓ എത്ര പ്രാർത്ഥിച്ചതാ, എത്ര പ്രസംഗിച്ചതാ, എൻ്റെ കുടുംബം ഇങ്ങനെ തന്നെ. ആരാ പറഞ്ഞേ? ആമേൻ. ആ പറഞ്ഞ പിശാചിനോട് പോയി പണി നോക്കാൻ പറ. നീ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു, നിന്നെ പറഞ്ഞ് തെറ്റിക്കുന്ന ആ പന്ന പിശാച് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞോ ദൈവപ്രവൃത്തി ഇല്ലാതാകുന്നില്ല. അവിടെയുള്ള ആൾക്കാരെല്ലാം പരിഹസിച്ചതുകൊണ്ട് മഴയില്ലാതാകുന്നില്ല. മഴ പെയ്യുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്യും. മാതാവേ പിതാവേ, നിന്റെ തലമുറകളെക്കുറിച്ച് ദൈവം എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. നീ അതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു, നീ അനുഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞു, നിന്നെ നടത്തുന്നവന്മാർ അതേക്കുറിച്ച് കേട്ടിട്ടില്ലെന്ന് പറഞ്ഞു, അതില്ലാതെ വരത്തില്ല. നിന്നോട് ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിക്കും. നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, അവർ മാനിക്കപ്പെടും, അവരിലൂടെ നിന്റെ കുടുംബം അറിയപ്പെടും യേശുവിൻ നാമത്തിൽ. ഇന്ന് പിശാച് പറയുക, ആ അറിയിച്ചു തരാം, പേര് ദോഷമാക്കി അറിയിച്ചു തരാം. ഒരു പേര് ദോഷവും നിൽക്കത്തില്ല നിന്റെ തലമുറകളിലൂടെ. ദൂത കർത്താവിൻ്റെ നാമം ഉയർത്തുന്ന നിന്റെ തലമുറകളിലൂടെ നിന്റെ കുടുംബത്തിന്റെ പേരറിയപ്പെടും. ഓ thank you Lord. ആ ബാധ്യതയിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. എങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. അത് വല്ലതും നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്കായിരിക്കും പലതും പറഞ്ഞു തരാൻ എളുപ്പം. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയുവാൻ കാരണമായിരിക്കുന്ന ദൈവത്തിന് കഴിയും. മഴ ദൈവത്തിന് സാധ്യം. നോഹ വിശ്വസിച്ചു. കൃപ ലഭിച്ചവൻ വിശ്വസിക്കും. യേശുവിൻ നാമത്തിൽ കൃപ ലഭിച്ചവൻ വിശ്വസിച്ചു. ഈ പകലിൽ ചിലർ കൃപ ലഭിച്ച് വിശ്വസിക്കുക. ആ വിശ്വസിക്കുന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, സൗഖ്യം സംഭവിക്കുക യേശുവിൻ നാമത്തിൽ. Thank you Lord. ശത്രു പറഞ്ഞതാ, നീ കടന്നു പോകും, എണീറ്റ് നടക്കത്തില്ല. അപ്പോ വിഷയത്തിലേക്ക് വരാം. നോഹ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചു. പാടുള്ള കാര്യമാണ്, എങ്കിലും ദൈവശബ്ദം കേട്ടതല്ലേ, അതൊരു ഭാഗ്യമായി കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇതൊരു ഭാഗ്യമായി കണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കാതെ എതിർത്ത് പറഞ്ഞ് പരിഹസിച്ച് നടക്കുന്ന വിദ്വാൻമാരെന്ന് നടിക്കുന്നവരെക്കാൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. അങ്ങനെ നോഹ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചപ്പോൾ എന്താ സംഭവിച്ചേ? നമ്മുടെ ചിന്തയിൽ നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ദിവസം കഴിയുമ്പോൾ നമ്മളും കൂടെ പ്രാർത്ഥന നിർത്തി എല്ലാവരും കൂടെ ലോകത്തിന്റെ പിന്നാലെ പോകും. അതാണ് നമ്മുടെ ചിന്ത. പക്ഷേ നോഹ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചു. നോഹയുടെ കുടുംബത്തെ ദൈവം നോഹയ്ക്ക് നൽകി. നോഹ പെട്ടകം പണിതപ്പോൾ ആ പെട്ടകത്തിനകത്ത് കയറുവാൻ നോഹയുടെ കുടുംബമുണ്ടായിരുന്നു. പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ ഇന്ന് മറുത്ത് മറുതലിച്ചു നിൽക്കുന്ന നിങ്ങളുടെ കുടുംബം ആ പെട്ടകത്തിനകത്ത് കാണും. യേശുവിൻ നാമത്തിൽ രക്ഷയുടെ പെട്ടകത്തിനകത്ത് കാണും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ കുടുംബവും കാണും. ആര് പറഞ്ഞാലും, ഏത് പള്ളിയിലച്ചൻ പറഞ്ഞാലും പാസ്റ്റർ പറഞ്ഞാലും ആര് പറഞ്ഞാലും കേൾക്കണ്ട. നീ പ്രാർത്ഥിക്കുമോ? നീ വിശ്വസിക്കുമോ? നിനക്കൊപ്പം നിന്റെ തലമുറകൾ കാണും, നിന്റെ കുടുംബം കാണും. അതാണ് വാഗ്ദത്തം. ആമേൻ.
നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഒപ്പമുള്ളവരെ കർത്താവ് നിന്റേതാക്കി തരും. ഓ thank you Lord. സഹോദരി, നീ പ്രാർത്ഥിക്കുന്ന ഒറ്റയ്ക്കേ ഉള്ളൂ, എല്ലാവരും പരിഹസിക്കുന്നു, കുറ്റം പറയുന്നു, ശരിയാ. പക്ഷെ നീ പ്രാർത്ഥിക്ക്, അവരെ എൻ്റെ കർത്താവ് നിന്റേതാക്കി തരും. ഓ സ്തോത്രം. നിനക്കൊപ്പം നിൽക്കുന്നവരായി, നിനക്കൊപ്പം വരുന്നവരായി മാറ്റിത്തരും. സഹോദര, ആ ജോലി സ്ഥലത്ത് ഇന്ന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട് നിന്നെ എതിർത്ത്, നിന്നെ പരിഹസിച്ച്, നിന്നെ കുറ്റം പറയുന്ന അവരുണ്ടല്ലോ, നിനക്കൊപ്പം വരും യേശുവിൻ നാമത്തിൽ. നീ പ്രാർത്ഥിക്കുമെങ്കിൽ നിനക്കൊപ്പം അവരെ വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നീ പ്രാർത്ഥിക്കുക. നോഹ പ്രാർത്ഥിച്ചപ്പോൾ നോഹയുടെ കുടുംബത്തെ കർത്താവ് നോഹയ്ക്ക് നൽകി. ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദരൻ, നിന്നോട് തന്നെ, നീ പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ കുടുംബത്തെ കർത്താവ് നിനക്ക് തരും. അത് നഷ്ടപ്പെട്ടു പോകുവാൻ, ഡിവോഴ്സായി പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, നിന്നോടാ, നിന്റെ കുടുംബത്തെ കർത്താവ് നിനക്ക് തരും. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെ കർത്താവ് നിങ്ങൾക്ക് തരും. ഓ thank you Lord. തിരിച്ചറിയുന്നവർ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ആ റിസൾട്ട് കുഞ്ഞെ, നീ പ്രാർത്ഥിക്കുമെങ്കിൽ നിനക്ക് എൻ്റെ കർത്താവ് തരും. അപ്പോൾ ഒന്നാമതായി നോഹ പ്രാർത്ഥിച്ചതുകൊണ്ട്, ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചതുകൊണ്ട് നോഹയുടെ മക്കളെ ദൈവം നോഹയ്ക്ക് നൽകി. രണ്ടാമതായി ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ നോഹയ്ക്കും കുടുംബത്തിനുമായി ഒരു പുതിയ ഭൂമി ദൈവം നൽകുകയാണ്. മ്ലേച്ഛതയുടെ താഴ്വരയിൽ നിന്ന് അറാറത്തിന്റെ മുകളിൽ ഒരു പുതിയ ഭൂമി, ഒരു ഉയർച്ചയുടെ അനുഭവം ദൈവം നൽകുകയാണ്. നിങ്ങൾ എന്തിനാ കർത്താവ് തിരഞ്ഞെടുത്തത്, കർത്താവ് കണ്ടത്? പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ് നിന്ദയും പരിഹാസവും കേട്ട് അങ്ങനെ തലകുനിച്ച് ജീവിക്കുന്നത് കണ്ട് സന്തോഷിക്കുവാനാണോ? അങ്ങനെയാണോ കരുതുന്നത്? അല്ല. നിങ്ങളായിരിക്കുന്ന ആ താഴ്വരയിൽ നിന്ന്, താഴ്ച വന്ന അനുഭവത്തിൽ നിന്ന് ഉയരത്തിലേക്ക് എടുത്തുയർത്തുവാൻ യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് എടുത്തുയർത്തുവെന്നേ. ആമേൻ. സഹോദര, കർത്താവ് ഉയർത്തും നിന്നെ. സഹോദരി, കർത്താവ് നിങ്ങളെ ഉയർത്തും. മാതാവ് പിതാവേ, കർത്താവ് ഉയർത്തും നിന്നെ. പ്രാർത്ഥിക്കുവാനായി കർത്താവ് കണ്ടതും തിരഞ്ഞെടുത്തതും നിങ്ങളെ ഉയർത്തുവാൻ വേണ്ടി. ആ താഴ്ച വന്ന താഴ്വരയുടെ അനുഭവത്തിൽ നിന്ന് പർവ്വതത്തിൻ്റെ മുകളിലേക്ക്, അറാറത്തിൻ്റെ മുകളിലേക്ക് ഉയർത്തുവാൻ വേണ്ടി യേശുവിൻ നാമത്തിൽ അവിടെ ഒരു പുതിയ ഭൂമി വാഗ്ദത്തം ചെയ്യപ്പെട്ട് കിട്ടുക യേശുവിൻ നാമത്തിൽ. ഒരു പുതിയ ഭൂമി, പുതിയത് ചിലത് തരാൻ വേണ്ടിയാ കർത്താവ് നിന്നെ ഇറക്കിയ. പ്രാർത്ഥനക്കാരിയായി, പ്രാർത്ഥനക്കാരനായി കർത്താവ് നിന്നെ ഇറക്കിയത് പുതിയത് ചിലത് നിനക്കും നിന്റെ കുടുംബത്തിനും അവകാശമായി തരുവാൻ വേണ്ടിയിട്ടാണ്. പുതിയ ഭൂമി നോഹ അവകാശമാക്കുകയാണ്. ആ ഭൂമിയുടെ പ്രത്യേകത തുടർന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഒൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ആ ഭൂമിയിലുള്ള സകലതും അവർക്ക് കീഴിലായിരുന്നു. ഇന്ന് സകലതും നിങ്ങളെ കീഴടക്കുന്നുണ്ടായിരിക്കാം. വരുന്നവരും പോകുന്നവരും എല്ലാം നിങ്ങൾക്ക് വിരോധമായും നിങ്ങളെ ഉപദ്രവിക്കുവാനും നിങ്ങളെ ഇല്ലാതാക്കുവാനും നിങ്ങളുടെ മേൽ അധികാരം പറയുന്ന അനുഭവത്തിലായിരിക്കാം. അവിടെ ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് കീഴയാക്കി തരുവാൻ യേശുവിൻ നാമത്തിൽ. ആ പുതിയ ഭൂമിയിൽ നിങ്ങളെ എടുത്തുയർത്തുന്ന ആ സ്ഥാനത്ത് നിങ്ങൾക്ക് കീഴിലാക്കി, ഇന്ന് നിങ്ങളെ കീഴിലാക്കിയിരിക്കുന്നതിനെ എൻ്റെ കർത്താവ് നിങ്ങൾക്ക് കീഴിലാക്കി തരും യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് നിന്നെ കീഴിലാക്കുന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് നിനക്ക് കീഴിലാക്കി തരും. ഓ thank you Lord, ആമേൻ. ചിലത് നിങ്ങൾക്ക് കീഴടങ്ങും പുതിയ ഭൂമിയിൽ. ആ ദൈവശബ്ദം കേട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയില്ലേ, അതിൻ്റെ റിസൾട്ടാ പറഞ്ഞത്. ആ പുതിയ ഭൂമിയിൽ നിനക്ക് വേണ്ടി ദൈവം വാഗ്ദത്തം ചെയ്ത ആ പുതിയ ഭൂമിയിൽ നിനക്ക് കാൽ കീഴാക്കി തരും സകലത്തെയും. അതേ ഭാഗത്ത് തന്നെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, മൃഗങ്ങൾക്കൊക്കെ ഇവരെ പേടിയായി. പേടിപ്പിച്ചു കൊണ്ടിരുന്ന മൃഗങ്ങൾക്കൊക്കെ പേടിയായി. ഈ മൃഗമെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആക്രമിക്കുവാൻ പാഞ്ഞെടുക്കുന്ന അലറുന്ന സിംഹത്തെ പോലെ തീഷ്ണതയേറിയ, അല്ലേ? അങ്ങനെയുള്ളത് ഇന്നലെ വരെ പേടിപ്പിച്ചു. അലറുന്ന സിംഹത്തെ പോലെ കടന്നു വരുന്ന ആ പന്ന പിശാചുക്കൾ ഇന്നലെ വരെ പേടിച്ചു. വചനം പറയുന്നു, ആ വാഗ്ദത്തം ചെയ്യപ്പെട്ടയിടത്ത് ആ സിംഹത്തെ പോലെ പേടിപ്പിക്കുന്നത് പേടിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ചിലത് പേടിക്കുവാൻ പോകുക, നിങ്ങളെ കണ്ട് നിങ്ങളെ പേടിപ്പിച്ചത് ആ രോഗം പേടിക്കുവാൻ പോകുക. നിന്നെ പേടിപ്പിച്ച് ഒതുക്കി കൂട്ടിയ ആ രോഗം യേശുവിൻ നാമത്തിൽ നിന്നെ കണ്ട് ഭയപ്പെടുവാൻ പോകുക. ഓ thank you Lord. കടക്കാരിയാക്കിയ, കടക്കാരനാക്കിയ ആ ശത്രു നിന്നെ കണ്ട് ഭയപ്പെടുവാൻ പോകുക. ആമേൻ. മൃഗതുല്യരായവർ അലറുന്ന സിംഹത്തെ പോലെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് പിടിച്ചടക്കുവാൻ പിന്നാലെ വരുന്നവർ ഭയപ്പെടുവാൻ പോകുക. അവസാനമായി അവിടെ വിതയും കൊയ്ത്തുമുണ്ട്. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മളൊക്കെ വിതയ്ക്കുന്നവരാണ്. ധാരാളം വിതയ്ക്കുന്നു. എന്തിനു വേണ്ടി? എന്തെങ്കിലും കൊയ്തെടുക്കണം, എന്തെങ്കിലും കൊയ്തെടുക്കണം. പക്ഷെ കൊയ്തെടുക്കുവാൻ കഴിയുന്നില്ല. കൊയ്ത്ത് കാലത്തിന് മുമ്പേ ശത്രു കടന്നു വരുന്നു. നാം കൊയ്യേണ്ടതിനെ വിതച്ചത് പാകമായി വരുമ്പോൾ കൊയ്ത് കൊണ്ടുപോകുന്നു. അധ്വാന ഫലത്തെ ശത്രു കവർന്നു കൊണ്ടുപോകുന്നു. വചനം പറയുന്നു, വാഗ്ദത്തം ചെയ്യപ്പെട്ടയിടത്ത് നോഹ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി നോഹയ്ക്ക് ദൈവം കൊടുത്തിടത്ത് കൊയ്യുവാനുള്ള അവസരം അവൻ്റെ കയ്യിൽ കൊടുത്തു യേശുവിൻ നാമത്തിൽ. ഈ പകലിലും പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തും. ഓ, കൊയ്യുവാനുള്ള അവകാശം, കൊയ്ത് കളപ്പുരയിൽ കൂട്ടുവാനുള്ള അവകാശം എൻ്റെ കർത്താവ് നിങ്ങൾക്ക് തരും. ഒറ്റയ്ക്കായി പോയി ഭാരപ്പെടേണ്ട. മേൻ, നീ കൊയ്യുവാൻ പോവുക. നിന്റെ കുടുംബത്തിൻ്റെ അധ്വാനത്തെ കൊയ്യുവാൻ പോവുക. നിന്റെ ഭർത്താവിൻ്റെ അധ്വാന ഫലത്തെ നീ കൊയ്യുവാൻ പോവുക. സഹോദരി, സഹോദര, നിന്റെ ഭാര്യയിൽ നിന്ന് നിനക്ക് ലഭിക്കേണ്ടതിന് നീ നേടിയെടുക്കുവാൻ പോവുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടതിന് നിങ്ങൾ നേടിയെടുക്കുവാൻ പോവുക. അതുകൊണ്ട് ഒറ്റയ്ക്കായി പോയി അയ്യോ ദൈവം കേൾക്കത്തില്ല, ഒറ്റയ്ക്ക് മതി. ദൈവം നിങ്ങളെ വിളിച്ചേ.
വല്ലതും ബോധമുള്ളത് അതിനകത്ത് നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ദൈവം വിളിച്ചു, ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ മടുക്കാതെ പ്രാർത്ഥിക്കുക. ഒറ്റയ്ക്കാണ്, എല്ലാവരും പരിഹസിക്കും, കുറ്റം പറയും, ആ പലരും വന്ന് പറയും ഒറ്റയ്ക്കായതുകൊണ്ടൊന്നും നടക്കത്തില്ല, കേൾക്കരുത്. വചനം പറയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ഇന്ന് നിങ്ങൾ കേട്ടു. നിങ്ങൾ ഒറ്റയ്ക്കായാലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് മറുപടി തരും. നോഹയുടെ പ്രാർത്ഥന കേട്ട് അവൻ്റെ കുടുംബത്തെ അവന് നൽകിയ കർത്താവ്, പുതിയ ആകാശവും പുതിയ ഭൂമിയും വിതയും കൊയ്ത്തും നൽകിയ കർത്താവ് നിങ്ങൾക്കും ആ വിധത്തിൽ നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുക, തീർച്ചയായും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കായി പോകുന്നുവെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊപ്പം നിങ്ങളെ ബലപ്പെടുത്തുവാനും നിങ്ങളെ ശക്തീകരിക്കുവാനും ആ പ്രാർത്ഥനയിൽ ഉറപ്പിച്ചു നിർത്തുവാനും നിന്ദിക്കുകയും പരിഹസിക്കുകയും ആട്ടി ഓടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരുടെ മധ്യത്തിൽ തന്നെ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാനും നിങ്ങളെ പ്രാപിച്ചവരാക്കി മാറ്റുവാനും കർത്താവ് ഞങ്ങളെ ഈ ദിവസങ്ങളിൽ അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തും. അപ്പോൾ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ദിവസത്തെ അടിയനൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മുമ്പിലായിരിക്കുന്ന ഈ നല്ല ദിവസത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി മാറട്ടെ. ആ പുതിയ ഭൂമിയിൽ വിതയും കൊയ്ത്തും ഉണ്ടാകുന്നത് പോലെ ചെയ്യുന്നതെല്ലാം സാധ്യമാകുന്ന ദിവസമായി, ആ ട്രീറ്റ്മെന്റുകൾക്ക് ഫലമുണ്ടാകുന്ന ദിവസമായി, രോഗികൾ സൗഖ്യമാകുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും, ഒത്തിരി മെഡിസിൻ എടുത്തു, ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു, സൗഖ്യമില്ല, ഇപ്പോൾ യേശുവിൻ നാമത്തിൽ റിസൾട്ട് ഉണ്ടാകട്ടെ. തൊഴിൽ മേഖലകളിൽ ഒത്തിരി അധ്വാനിച്ചു, ഒന്നും കിട്ടുന്നില്ല, റിസൾട്ട് ഉണ്ടാകട്ടെ. ജോലിയില്ലാത്ത അവസ്ഥ മാറട്ടെ. വിദ്യാഭ്യാസത്തിനൊത്തവണ്ണം അതിനപ്പുറമായ എൻ്റെ ദൈവം അങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി മാറട്ടെ. ചെറുകിട ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. കച്ചവടങ്ങളെ ബാധിച്ചിരിക്കുന്ന മാന്ദ്യം മാറട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വിൽപ്പനകൾ അനുഗ്രഹമാകും വിധത്തിൽ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. സ്നേഹമുണ്ടാകട്ടെ, ഐക്യത ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങളെ തകർത്ത് വെല്ലുവിളിക്കുന്ന ദുഷ്ടന്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ഓ, കോടതികൾ കയറി ഇറങ്ങുന്നവർ, ക്രിമിനൽ കേസുകളായി, സിവിൽ കേസുകളായി, ഫാമിലി കോർട്ടുകളിൽ, അങ്ങനെ പല നിലകളിൽ അലയുന്നവർ വിടുവിക്കപ്പെടട്ടെ. നഷ്ടപ്പെട്ടു പോയത് തിരികെ വരട്ടെ. മക്കളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. തലമുറകൾ ജനിക്കട്ടെ. സകല ഇമ്പോർട്ടൻ്റ് മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ബലഹീനതകൾ മാറട്ടെ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തത്തിലേക്ക് ചിലർ കാൽ വയ്ക്കട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ. ഓ സ്തോത്രം. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ബാധ്യതകൾ മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. ഇല്ലായ്മ മാറട്ടെ. ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ.
കർത്താവ് തിരഞ്ഞെടുത്തതിൽ സന്തോഷിക്കുന്ന, പ്രാർത്ഥിച്ച് ജയം പ്രാപിക്കുന്ന ദിവസമായി മാറട്ടെ. ഞങ്ങളുടെ വലിയ സാന്നിധ്യം കൂടിയിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ദൈവം അനുവദിച്ചാൽ നാളെ പകലും ഇപ്പോൾ നിങ്ങളായിരുന്ന പ്രൊഫസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരിക്കൽ കൂടി ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.